ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ വീട്ടിലിരിപ്പ് ചുരുക്കാ കേട്ടോ, എങ്ങോട്ടേലൊക്കെ പോവും. നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാ. അതിനു മുമ്പ് ഞാൻ എൻ്റെ ബെൽറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യുമായിരുന്നു. ഒരു ടീഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ ബെൽറ്റ് ഇടുന്നത്, എന്നിട്ട് വേറെണ്ണം കൂടി ഇടും. ശിവാനി അവിടെ നിൽപ്പുണ്ട്. ശിവാനിയോട് പറഞ്ഞു ഞാൻ.
ഹായ്, ഇത് വണ്ടി മേടിച്ചിട്ട് എൻ്റെ രണ്ടാമത്തെ യാത്ര കേട്ടോ. വാഗമണ്ണ് തന്നെയാ. അന്ന് പോയിട്ട് ആദ്യം ഒന്ന് പോയിട്ട് പോകാൻ പറ്റാത്ത കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാം കൂടെ ഒന്ന് കയറി ഇറങ്ങണം. അപ്പം വാഗമണ്ണൊക്കെ എത്ര പോയാലും അങ്ങനെ മടുക്കത്തില്ല കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മഴയും കൂടെ എന്തായാലും കാണും.
ഒരു താറയിലെ ജെറ്റ് ഇട്ട് വരുന്നുണ്ട്. ഞാൻ അത് നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഇത് ഞാൻ കഴിഞ്ഞ തവണ വണ്ടി നിർത്തിയ സ്ഥലം തന്നെ കേട്ടോ. നമ്മുടെ പാലാ കഴിഞ്ഞ് ഈരാറ്റുപേട്ട പോകുന്ന റൂട്ടിലാണ്. ഞാവൽപ്പഴമൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്ന സ്ഥലമില്ലേ, കിടപ്പുണ്ട് ഇഷ്ടം പോലെ. മൂത്രം ഒഴിക്കാനായിട്ട് നിർത്തിയതാ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വെറുതെ സമയം കളയണ്ടല്ലോ.
പിന്നെ ഞാൻ വണ്ടി നിർത്തിയത് ഈരാറ്റുപേട്ടയൊക്കെ കഴിഞ്ഞാ കേട്ടോ. ഒരു സ്മാർട്ട് പോയിന്റ് കണ്ട്, അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങാലോ എന്ന് വെച്ച് കയറിയതാ. അവിടുന്ന് ഒരു സ്നിക്കേഴ്സും എടുത്തു, ഒരു വീറ്റ് ബ്രെഡും എടുത്തു. അപ്പം കഴിക്കാനുള്ളതായി. വേറെ അധികം അങ്ങനെ വാങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഒരു ഹൈപ്പോണൻ്റിൻ്റെ ഒരു ചൂയിങ്കം എടുത്ത്, മറ്റേ നമ്മുടെ ഓർബിറ്റൊക്കെ കൂട്ടത്തെ. പിന്നെ നേരെ അവിടുന്ന് വണ്ടി എടുത്തു. പിന്നെ വെള്ളം കുടിക്കാനായിട്ട് വണ്ടി ചവിട്ടിയതാ കേട്ടോ. വാഗമണ്ണ് കയറി ഏകദേശം അങ്ങ് മേളിൽ ചെന്നിട്ടാ പിന്നെ ചവിട്ടിയെ. അവിടെ അത്യാവശ്യം ഒരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ആനവണ്ടി ഇറങ്ങിപ്പോകുന്നതുണ്ട്. ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് എങ്ങോട്ട് നോക്കിയാലും ഓരോ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അവിടെ നോക്കിയപ്പോഴും രണ്ടെണ്ണം ഞാൻ കണ്ട്, അങ്ങ് ദൂരെയായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ സൂം ചെയ്ത് നോക്കി. ഇതിന് അത്യാവശ്യം സൂമിങ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ആ പോയിന്റിലാണ് ചെല്ലേണ്ടത്. അത് മെയിൻ ഒരു വ്യൂ പോയിന്റ് കേട്ടോ. വാഗമണ്ണ് പോകുന്ന മിക്ക ആളുകളും അവിടെ ചവിട്ടി അവിടെ നിന്ന് ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഞാൻ നേരെ അങ്ങോട്ടാ വിട്ടെ. പിന്നെ നേരെ മേളി വന്നു കേട്ടോ. അവിടെ കുറച്ചു നേരം ചവിട്ടി. തെളിഞ്ഞു കിടന്നുകൊണ്ട് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു, ദൂരെയൊക്കെ കാണാമായിരുന്നു. മേളിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടോ, നല്ല രസമുണ്ട്, നല്ല തണുത്ത വെള്ളമാണ്. ഞാൻ കുപ്പിയിൽ ഇച്ചിരി പിടിക്കണമെന്ന് ഓർത്താ, പക്ഷെ അങ്ങോട്ട് കയറി നിൽക്കണമെങ്കിൽ അവിടെ വെള്ളമാണ് ഫുള്ള്, ഷൂ ഫുള്ള്. അന്നേരം നനയ്ക്കാൻ തോന്നിയില്ല, അതാണ് ഇറങ്ങാൻ. ഞാൻ പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ചു, ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം. വിശന്നായിരുന്നു, അതാ മെയിനായിട്ട് ഐസ്ക്രീം മേടിച്ചേ. ബ്രെഡ് അവിടെ വെച്ചെടുക്കാൻ പറ്റിയില്ല. ഈ അച്ഛനെ കണ്ടോ? ഈ അച്ഛൻ മറ്റേ കാറ്റാടിയും ചെറിയ കളിപ്പാട്ടമൊക്കെ വയ്ക്കുക. ഞാനപ്പോൾ ശിവാനിക്കൊരു കാറ്റാടി മേടിച്ച അച്ഛൻ്റെ കയ്യിൽ നിന്ന്. ആ അച്ഛന് ചെറിയ കച്ചവടമൊക്കെ ഉണ്ട്, അതിൽ നടപ്പുണ്ട്. ഞാൻ പിന്നെ നേരെ പോയത് മുരുകന്മലയാണ്. മുരുകന്മലയും ഓപ്പോസിറ്റ് കുരിശുമലയും. കുരിശുമല ജസ്റ്റ് അതിലേക്കൊന്ന് പോയി കണ്ട് കയറാൻ നിന്നില്ല. മുരുകന്മലയായിരുന്നു എൻ്റെ ഫോക്കസ്. കുരിശുമലയൊക്കെ എപ്പോഴും പോകുന്നതല്ലേ, മുരുകന്മല കയറിയിട്ടില്ല. ഞാൻ നേരെ അങ്ങോട്ട് പോയി. ഈ പോക്കിലൊരു ട്വിസ്റ്റുണ്ട്, നല്ലൊരു പണി കിട്ടി. അതെന്തായാലും എന്നാ നോക്ക്.
ഞാൻ കയറി മേളി വന്നപ്പോഴത്തേക്ക് വഴി അതല്ലായിരുന്നു. ആ മതിലിനപ്പുറത്താണ് മുരുകമലയ്ക്ക് പോകുന്ന വഴി. എനിക്കാരും പറഞ്ഞുതരാനും ഇല്ലായിരുന്നു, ഞാനൊട്ടത് ശ്രദ്ധിച്ചുമില്ല. ഞാൻ നേരെ ഇവിടെ വന്നു. പിന്നെ എന്നാ ചെയ്യാൻ, മതിലെടുത്ത് ചാടി. തിരിച്ചിറങ്ങിപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൂരമുണ്ട്. പിന്നെ ഞാൻ കുന്നു മുഴുവൻ കയറി വരണം. ഞാൻ അതുകൊണ്ട് നേരെ ആ മതിലെടുത്ത് ചാടി. താഴോട്ടിറങ്ങിപ്പോന്നതിലും ഭേദമല്ലേ. ആരും കണ്ടുമില്ല, ആരും ഒന്നും പറയാനുമില്ല അവിടെ. പിന്നെ ഞാൻ നേരെ മേപ്പോട്ട് കയറി. മേളിലോട്ട് അത്യാവശ്യം കയറാനുണ്ട് കേട്ടോ. മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആ. ഇത് ഫുൾ വീഡിയോ ഇല്ല, ഫുൾ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പം ബാക്കി വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. Okay, bye.